ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രി 8 മണിക്ക് തന്നെ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തെ അഭിസംബോധനയുണ്ടായി. അതിൽ നരേന്ദ്രമോദി എടുത്തു പറഞ്ഞ വ്യക്തമായ ഒരു കാര്യമാണ്, വെള്ളവും ചോരയും ഒരുമിച്ച് ഒഴുകില്ല. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, 27 ആളുകളെ ഭീകരർ വന്നു നമ്മുടെ കാശ്മീരിലുള്ള 77 സഞ്ചാരികളെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. ഇതിനെ തുടർന്ന് തന്നെ ഭീകരർ കാശ്മീരിലെ ഒരു വനത്തിൽ പോയി ഒളിക്കുകയും ഇവരെ കണ്ടു കിട്ടിയോ ഇല്ലെന്ന് ഇപ്പോഴും നിഗമനത്തിലില്ല. ഇതിന്റെ പ്രത്യേകമായി india ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട് pakisthan ഇൽ ആക്രമിക്കുകയുണ്ടായി. 9 pakisthan ഇലെ ഭീകര താവളങ്ങളെയാണ് india മിസൈൽ ഉപയോഗിച്ച് നശിപ്പിച്ചത്. എന്നാൽ പ്രത്യേകമായി എന്ത് ചെയ്യുകയാണ്, pakisthan തിരിച്ചാക്രമിക്കുകയാണ്. തിരിച്ച് 400ഓളം തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ചും കൂടാതെ തന്നെ ചൈനയുടെ മിസൈലും ഫ്ലൈറ്റും എല്ലാം ഉപയോഗിച്ച് തന്നെ ഇന്ത്യക്ക് പ്രത്യാഘാതമായി ചൈന വരികയാണ്. india ശക്തമായി വാണിംഗ് കൊടുക്കുകയാണ്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അറ്റാക്ക് വന്നാൽ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ pakisthan ഇന്ത്യൻ ബോർഡറിലേക്ക് ഡ്രോണുകളും ഫ്ലൈറ്റുകളും മിസൈലുകളും കടത്തിവിടുകയാണ്. എന്ന് നിശേഷണം എന്ന് പറയാം, ഓപ്പറേഷൻ സിന്ദൂർ 2 എന്ന് പറഞ്ഞ് തന്നെ india വീണ്ടും പ്രത്യാഘാതം തിരിച്ചടിക്കുകയാണ്. pakisthan ഇന്റെ തലസ്ഥാനത്ത് വരെ india ബോംബ് കൊണ്ടിടുകയാണ്. തീർച്ചയായിട്ടും pakisthan ഇന്റെ ഉൾപ്രദേശങ്ങളിലും പ്രധാന തന്ത്രപ്രദേശങ്ങളിലും സൈനിക താവളങ്ങളിലും ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകൾ വന്നു പതിച്ചെന്നാണ് അറിയുന്നത്. ഒടുവിൽ pakisthan ഇന്റെ തന്നെ അണുവായുധ നിലയത്തിൽ തന്നെ india ബ്രഹ്മോസ് മിസൈൽ ഇടുകയും തുടർന്ന് ഭൂകമ്പം വരെ ഉണ്ടായി എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇതിനെ തുടർന്ന് തന്നെ pakisthan ഉടൻ തന്നെ അമേരിക്കയെ വിളിക്കുകയും അമേരിക്ക യുദ്ധം നിർത്താൻ മധ്യസ്ഥം നിൽക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കയുമായി സംസാരിക്കാൻ ഇന്ത്യക്ക് താല്പര്യമില്ലെന്ന് പറയുകയും ഇന്ത്യക്ക് ഇതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ india ഡയറക്റ്റായിട്ട് pakisthan ഉമായി സംസാരിക്കുമെന്നൊരു വാദം വരികയാണ്. pakisthan ഉമായി സംസാരിച്ച് ഒത്തുതീർപ്പിലാക്കി ഇപ്പോൾ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാൽ അണുവായുധ കേന്ദ്രത്തിലേക്കുള്ള ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ ആക്രമണം india ഒരിക്കലും സ്ഥിരീകരിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അത് സ്ഥിരീകരിക്കേണ്ട ആവശ്യമില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു രാജ്യത്തിലെ അണുവായുധ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിൽ അല്ല, സോറി, നമ്മുടെ രാജ്യാന്തര തലങ്ങളിലെ ലോകരാഷ്ട്രങ്ങളുടെ നിയമത്തിന് എതിരാണ്. എന്തായാലും അണുവായുധം ചോർന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. തുടർന്ന് അമേരിക്കയുടെ വിദഗ്ധർ അവിടെ pakisthan ഇലെത്തുകയും ആ അണുകേന്ദ്രത്തിൽ നിന്ന് അണുകിരണങ്ങൾ വല്ലതും പുറത്തു പോയിട്ടുണ്ടെന്ന് വളരെയധികം ചെക്ക് ചെയ്തു വരികയാണ്. എന്നാൽ ഇന്ന് 8 മണിക്ക് തന്നെ നരേന്ദ്രമോദി ഈ ആക്രമണത്തെ പറ്റി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ pakisthan ഇന്റെ ആണവ ഭീഷണിക്കെതിരെ വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹം എടുത്തു പറഞ്ഞ 2-3 കാര്യങ്ങളാണ് ഞാൻ ചുവടെ പറയുന്നത്. അതിൽ എടുത്തു സൂചിപ്പിച്ച ഏറ്റവും വലിയൊരു കാര്യമാണ്, സിന്ധു നദിയിലെ ജലം pakisthan ന് യാതൊരു കാരണവശാലും കൊടുക്കില്ല, വെള്ളവും ചോരയും ഒരുമിച്ച് ഒഴുകില്ലെന്ന് വളരെ ശക്തമായുള്ള മറുപടി തന്നെയാണ് പ്രധാനമന്ത്രി pakisthan ന് കൊടുത്തിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയാണ്, ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. തീർച്ചയായിട്ടും pakisthan ഉമായി വളരെയധികം വ്യാപാര ബന്ധമുള്ള ഒരു രാജ്യം തന്നെയായിരുന്നു നമ്മുടെ india.
എന്നാൽ ഇവർക്ക് സൗഹൃദം നടിച്ച് നമ്മളടുത്ത് വരികയും തീർച്ചയായിട്ടും നമ്മളുടെ ഭീകരർ വന്ന് നമ്മുടെ ആളുകളെ കൊല്ലുന്നതും ഒരു തന്ത്രപ്രധാനമായ ഒരു ചിട്ടയാണ് അവിടെ നടക്കുന്നത്. ഭീകരർക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമായി യാതൊരുവിധ വ്യാപാരക്കറവും നമുക്ക് ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ സിന്ദൂർ തുടരും എന്ന് തന്നെയാണ് മോദി പറയുന്നത്. ഇത് ഇവിടെ അവസാനിക്കില്ല. കാരണം pakisthan തീർച്ചയായിട്ടും വളരെയധികം ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സപ്പോർട്ട് തുറന്നുകൊണ്ട് പോയാൽ തന്നെ ഈ രാജ്യമായി വെള്ളത്തിനും അതോടൊപ്പം തന്നെ വ്യാപാരത്തിനും യാതൊരു താല്പര്യവും ഇന്ത്യക്കില്ല. കൂടാതെ സിന്ദൂറിന്റെ ഫസ്റ്റ് ഓപ്പറേഷനിൽ തന്നെ 100ഓളം തന്നെ ഭീകരർ മരിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ 9ഓളം തന്നെ അവരുടെ പ്രധാന തന്ത്രപ്രധാന പരിശീലന കേന്ദ്രങ്ങൾ pakisthan ഇൽ ചെന്ന് അവിടുത്തെ മിസൈൽ അയച്ച് തന്നെ india തകർത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട രണ്ട് സ്ഥലമാണ് ബഹാപൂർ, മുണ്ടക്കൈ പോലുള്ള ഭീകര കേന്ദ്രങ്ങൾ india ബോംബിട്ട് തകർക്കുകയാണ്. india കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയിൽ ഒരാൾ തന്നെ നരേന്ദ്രമോദി എന്ന് വിളിച്ചു പറയുന്ന മറ്റൊരു കാര്യമാണ് ആണവ ഭീഷണി ഇന്ത്യയോട് ഒരിക്കലും വേണ്ടെന്ന് ശക്തമായി താക്കീതാണ് pakisthan ന് മോദി നൽകുന്നത്. pakisthan ന് തീർച്ചയായിട്ടും pakisthan നമ്മൾ സ്റ്റാർട്ടിങ്ങായി തന്നെ സിന്ധു ജലത്തെ ബ്ലോക്ക് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ അണുവായുധം പ്രയോഗിക്കുമെന്ന് ശക്തമായ വീരവാദം മുഴക്കി. ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അണുവായുധം ഉപയോഗിക്കുമെന്ന് വീരവാദം മുഴക്കിയ ഈ pakisthan ന്റെ അണുവായുധ കേന്ദ്രത്തിൽ തന്നെ നമ്മൾ ബ്രഹ്മോസ് മിസൈൽ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് അണുവായുധ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് അണുവായുധം പുറത്തു കൊണ്ടുവരുന്ന കവാട ഡോറുണ്ട്. ഈ ഡോറിൽ തന്നെ ബ്രഹ്മോസ് മിസൈൽ കൊണ്ട് അടിച്ച് ആ ഡോറിനെ അടച്ചു എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്ന് തന്നെ അവിടെ ചെറിയ രീതിയിൽ ഭൂകമ്പം ഉണ്ടാകുകയും തുടർന്ന് ഈ ആണവ റിയാക്ടറിൽ നിന്ന് ഈ കിരണങ്ങൾ പുറത്തു പോയിട്ടുണ്ടോ എന്നൊരു സംശയമുള്ളതുകൊണ്ട് തന്നെ അമേരിക്ക ഈ വിശദമായി ചെക്ക് ചെയ്തുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രതിനിധി ഇന്ത്യയെ വിളിച്ച് ഈ യുദ്ധം വിലക്കിയ കാര്യമുണ്ടായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ രണ്ടാമത്തെ സിന്ദൂർ 2 എന്ന് പറഞ്ഞ ഓപ്പറേഷനിൽ തന്നെ വളരെ വലിയൊരു ആഘാതമാണ് pakisthan നേരിടേണ്ടി വന്നത്. pakisthan india ഇങ്ങനെ ഒരു ആക്രമണം വരുമെന്ന് pakisthan യാതൊരു കാരണവശാലും വിചാരിച്ചില്ല. കാര്യമെന്ന് പറഞ്ഞാൽ pakisthan ന്റെ വ്യോമ കേന്ദ്രത്തിന്റെ എല്ലാ പാതകളും india അടിച്ചു തകർത്തു. അടുത്ത അറ്റാക്ക് ഇവർ അണുബോംബ് നമ്മുടെ രാജ്യത്തിലേക്ക് ഇടാൻ വേണ്ടി ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചർച്ച നടത്തിയ സമയം തന്നെ india ഇത് മനസ്സിലാക്കുകയും തുടർന്ന് ഇവരുടെ അണുവായുധ കേന്ദ്രത്തിന് അണുവായുധം പുറത്തു പോലും എടുക്കാത്ത രീതിയിൽ ബ്രഹ്മോസ് ഉപയോഗിച്ച് അണുവായുധ നിലയത്തെ അടിച്ചു തകർക്കുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും പ്രധാനമന്ത്രി അണുവായുധ ഭീഷണി ഒരിക്കലും ഇന്ത്യയുടെ മേൽ പ്രയോഗിക്കില്ലെന്ന് പറയുന്നത്. എന്തായാലും നരേന്ദ്രമോദിയെ എടുത്തു വാഴ്ത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ദിരാഗാന്ധി കഴിഞ്ഞ ശേഷം ലോകം കണ്ട അല്ലെങ്കിൽ india കണ്ട ഏറ്റവും മികച്ച ഒരു പ്രധാനമന്ത്രി തന്നെയാണ് നരേന്ദ്രമോദി എന്ന് സംശയമില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഒരു അണുവായുധമുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ അടുത്ത് വെല്ലുവിളിക്കണമെങ്കിൽ ഇത്തിരി ധൈര്യം തന്നെ വേണം. ആ ചങ്കുറപ്പ് തീർച്ചയായിട്ടും മോദിക്ക് ഉണ്ടെന്ന് തന്നെ ഇതിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും അദ്ദേഹത്തിന്റെ 22 മിനിറ്റ് നീണ്ട ഈ പ്രസംഗത്തിൽ ഭീകരശക്തിക്കെതിരെ india ശക്തമായി തന്നെ താക്കീത് കൊടുത്തിട്ടുണ്ടെന്ന് എടുത്തു പറയുകയും pakisthan തമ്മിൽ യാതൊരു ചർച്ചയും ഇനിയില്ല.
pakisthan യാതൊരു ചർച്ചയും india മുൻകൈ എടുത്ത് ചെയ്യത്തില്ല. ഭീകരർക്കെതിരെയും അതോടൊപ്പം തന്നെ പാക് അധിനിവേശ കാശ്മീരിന് എതിരെയും മാത്രമേ നമ്മുടെ india ഇനി ശബ്ദമുയർത്തുള്ളൂ. അതിനുവേണ്ടി ഒരു ചർച്ചയ്ക്ക് മാത്രമേ ഇനി pakisthanuമായി ഒരു സഹകരണമുള്ളൂ എന്നാണ് നമ്മുടെ നരേന്ദ്രമോദി നമ്മുടെ 8 മണിക്കുള്ള ആ മീറ്റിംഗിൽ പറഞ്ഞത്. നരേന്ദ്രമോദി 8 മണിക്കുള്ള ഈ മീറ്റിംഗിൽ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ആ പേര് തിരഞ്ഞെടുത്തത് തന്നെ വളരെ വലിയൊരു കയ്യടി തന്നെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും സിന്ദൂരമയച്ച ഈ ഭീകരവാദികൾക്ക് തീർച്ചയായിട്ടും ബദലടി കൊടുത്തു എന്നാണ് നരേന്ദ്രമോദി അവകാശപ്പെട്ടത്. നമ്മുടെ രാജ്യത്തിലെ ഓരോ സ്ത്രീകൾക്കും അമ്മമാർക്കും സഹോദരിമാർക്കും വേണ്ടി ഈ ഓപ്പറേഷനെ സമർപ്പിച്ചു എന്ന് പറയുന്നു നരേന്ദ്രമോദി. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ മിഷനിൽ, അതായത് ഈ ഓപ്പറേഷനിൽ മുൻകൈ എടുത്ത് നിന്ന ഫുൾ സൈനിക ഉദ്യോഗസ്ഥർക്കും അദ്ദേഹം ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രതിരോധ ശക്തി എത്രത്തോളം വലുതെന്ന് ചൈനയ്ക്കും അതോടൊപ്പം തന്നെ തുർക്കിക്കും ബാക്കി ഏത് നേഷനും ഒളിഞ്ഞു നിന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ നോക്കുന്ന ഏത് ശക്തിക്കും പുതിയ രീതിയിലുള്ള യുദ്ധതന്ത്രവും പുതിയ രീതിയിലുള്ള ടെക്നോളജിയും പുതിയ രീതിയിലുള്ള യുദ്ധവിഹിതവും ഇന്ത്യക്ക് താങ്ങാൻ കപ്പാസിറ്റി ഉണ്ടെന്ന് ഈ യുദ്ധത്തിലൂടെ india തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ S-400 എന്ന് പറയുന്ന മിസൈൽ കവചം തന്നെ india ഒരുക്കി പുതിയൊരു തലത്തിലേക്ക് ലോകശക്തികൾ നോക്കിയിരിക്കെ ലോകത്തിൽ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു രാജ്യം തന്നെ india എന്ന് വിളിച്ചോതുന്ന ഒരു ഓപ്പറേഷനായി മാറിയിരിക്കുകയാണ് സിന്ദൂർ. അപ്പോൾ സിന്ദൂർ എന്ന് പറഞ്ഞ ഓപ്പറേഷൻ ഇവിടെ അവസാനിക്കുന്നില്ല, ഇത് തുടരുക തന്നെയും. pakisthan മിലിറ്ററി എത്രത്തോളം തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യും അത്രത്തോളം, അല്ലെങ്കിൽ ആ സപ്പോർട്ട് എന്ന് pakisthan മിലിറ്ററി നിർത്തുന്നോ അന്ന് മാത്രമേ ഈ ഓപ്പറേഷൻ നിൽക്കുകയുള്ളൂ. അന്ന് വരെ india വളരെയധികം ജാഗ്രതയാവും. എന്നാൽ 8 മണിക്ക് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് തന്നെ pakisthan വീണ്ടും അതിർത്തിയിൽ പ്രകോപനമുണ്ടായിരിക്കുകയാണ്. മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് തന്നെ പഞ്ചാബിലെ സാംബയിൽ 10 മുതൽ 12 വരെയുള്ള ഡ്രോണുകൾ ഇന്ത്യൻ അതിർത്തിയിൽ കടക്കുകയും india അവയെ വെടിവെച്ചിടുകയുമാണ് തുടർന്ന് ചെയ്തത്. എന്നാൽ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് വളരെ ശ്രദ്ധയോടെ തന്നെയാണ് ഇപ്പോഴും ബോർഡറിൽ നിൽക്കുന്നത്. കാരണം pakisthanെ നമുക്ക് വ്യക്തമായി തന്നെ അറിയാം, അവർ വാക്കുകൾ ഒരിക്കലും പാലിക്കാത്ത ഒരു രാഷ്ട്രമാണ്. ഒരു തെമ്മാടി രാഷ്ട്രമെന്ന് എടുത്ത് UN-ൽ വിളിച്ചു പറയാൻ ധൈര്യപ്പെടുന്ന ഏതൊരു പൗരനും ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു തെമ്മാടി രാഷ്ട്രം തന്നെയാണ് pakisthan. പറഞ്ഞാൽ വാക്കിന് യാതൊരു വിലയുമില്ലാത്ത ഒരു രാജ്യം. എന്നാൽ പഞ്ചാബിലെ ഈ ഡ്രോണുകൾ വന്നതിനെ എല്ലാം തന്നെ നമ്മുടെ പ്രതിരോധ സേന തകർത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 15 മിനിറ്റ് സിംബാബ്വേയിലെ സ്ഥിതി വിവരങ്ങൾ വളരെയധികം സമാധാനത്തിലാണ്. എന്തായാലും ഇതിനെല്ലാം തകർത്ത് അവിടുത്തെ മിലിറ്ററിയും അതോടൊപ്പം തന്നെ വ്യോമസേനയും വളരെയധികം ജാഗ്രതയാണ്. കാരണമെന്ന് പറഞ്ഞാൽ pakisthan എപ്പോൾ അല്ലാതെ തന്നെ പ്രത്യാക്രമണം നടത്താൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിന്ദൂർ എന്ന ഓപ്പറേഷൻ ഒരിക്കലും പൂർണ്ണമായി കട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ ഈ തീരുമാനത്തെ തീർച്ചയായും നമ്മൾ കൈയടിച്ച് സ്വീകരിക്കേണ്ടതാണ്. കാരണം pakisthan ഒരു ചതിയൻ രാഷ്ട്രമാണ്. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നാമ്പുറത്ത് നിന്ന് കളിച്ച ചൈനയ്ക്കും ഒപ്പം തന്നെ കൂടെ നിന്ന് കളിച്ച തുർക്കിക്കും തികച്ചൊരു വാണിംഗ് തന്നെയാണ് india നൽകിയത്. ഇന്ത്യയുടെ പക്ഷത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും india തീർച്ചയായിട്ടും ബദലടി കൊടുക്കും എന്ന് തന്നെയാണ് ഈ ആദ്യത്തെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് നരേന്ദ്രമോദി ജനങ്ങളെ അടുത്ത് ബോധിപ്പിച്ചതും. അതോടൊപ്പം തന്നെ സിന്ദൂർ എന്ന ഓപ്പറേഷൻ ഇനി നീണ്ടു പോകുമെന്നും അദ്ദേഹം അതിനോടൊപ്പം കുറിച്ചു.